ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ subject code M E C one zero one micro economic analysis എന്ന പേപ്പറിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ, ഒരു ഐഡിയ നിങ്ങൾക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടന്റ്സ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്നൊരു ഐഡിയ മാത്രമേ തരുന്നുള്ളൂ. ഇത് നമ്മൾ ഡീപ്പായിട്ട് സബ്ജക്റ്റിലേക്ക് പോകുന്നില്ല. അത് നമ്മൾ വരും ലെക്ചർ സീരീസിൽ നമ്മൾ അത് ഡീൽ ചെയ്യുന്നതാണ്. ഇതിന്റെ ഡീപ്പായിട്ട് നമ്മൾ ഓരോ പേപ്പറുകളും പോകുന്നതാണ്. നിങ്ങളൊക്കെ യു ജി ഇക്കണോമിക്സ് കഴിഞ്ഞ് പി ജി ഇക്കണോമിക്സ് പഠിക്കാൻ വന്നവരാണെന്ന് ഞാൻ കരുതുന്നു. ഇനി അല്ലാത്തവരും ഉണ്ടാകാം, വേറെ സബ്ജക്റ്റിൽ നിന്നും വേറെ സബ്ജക്റ്റിൽ യു ജി ചെയ്തുകൊണ്ട് പിന്നെ പി ജി ഇക്കണോമിക്സ് തിരഞ്ഞെടുത്തവരും ഉണ്ടാകാം. അവരോട് എനിക്ക് ഇക്കണോമിക്സിനെ കുറിച്ച് ബേസിക്കലി പറയാനുള്ളത് എന്ന് പറയുന്നത്, ഇക്കണോമിക്സ് വിശ്വസിക്കുന്നത് resources are limited and human wants are unlimited. അതായത് നമ്മൾക്ക് ലഭ്യമായ വിഭവങ്ങൾ വളരെ കുറവും പക്ഷെ മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വളരെ അധികവും അൺലിമിറ്റഡ് ആണെന്ന് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കണോമിക്സ് സ്കേസിറ്റി പ്രോബ്ലം അതിനെ ഡീൽ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത് എന്നാണ് ഇക്കണോമിക്സ് ബേസിക്കലി പഠിക്കുന്നത്. ഇക്കണോമിക്സ് യു ജി പഠിച്ചവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. പക്ഷെ നിങ്ങളോടും പറയാണ്, ഇക്കണോമിക്സ് എന്ന് കേൾക്കുമ്പോൾ കുറച്ച് ടെക്നിക്കൽ ജാർഗൻസും കുറച്ച് മാത്തമാറ്റിക്കൽ അനലൈസുകളൊക്കെ വരാം. പക്ഷേ ഇത് നമ്മൾ നമ്മൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്താൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റാണ് ഇക്കണോമിക്സ്. ഇക്കണോമിക്സിലെ രണ്ട് മെയിൻ ബ്രാഞ്ചസ് എന്ന് പറയുന്നത് മൈക്രോ ഇക്കണോമിക്സും മാക്രോ ഇക്കണോമിക്സും ആണ്. അതിൽ നിങ്ങൾ ഈ പേപ്പറിൽ പഠിക്കാൻ പോകുന്നത് മൈക്രോ ഇക്കണോമിക്സിനെ കുറിച്ചാണ്. ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജംഷദ്. ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് സ്കോളറാണ്. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ U G C NET J R F ഇക്കണോമിക്സിൽ clear ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. അതായത് എന്താണ് ഇക്കണോമിക്സ്, മൈക്രോ ഇക്കണോമിക്സ്? ഞാൻ നേരത്തെ പറഞ്ഞു മൈക്രോ ഇക്കണോമിക്സും ഉണ്ട്, മാക്രോ ഇക്കണോമിക്സും ഉണ്ട്. Micro economics deals with the behaviour of individual economic units. അതായത് മൈക്രോ ഇക്കണോമിക്സിൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത് ഇൻഡിവിജ്വൽ യൂണിറ്റ്, ഇക്കോണമിയിലെ ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഇൻഡിവിജ്വൽ യൂണിറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കൺസ്യൂമർ ആവാം, ഒരു ഫേം ആവാം, അങ്ങനെ എന്തോ ഇൻഡിവിജ്വൽ യൂണിറ്റ് ആയിട്ടാണ്. മാക്രോ ഇക്കണോമിക്സിലാണെങ്കിൽ ഇത് അഗ്രഗേറ്റ് ലെവലാണ്, നാഷണൽ ലെവലിലാണ് പഠിക്കുക. അതായത് നാഷണൽ ഇൻകം, നാഷണൽ സേവിങ്, ആ ഒരു അഗ്രഗേറ്റ് സേവിങ്, അഗ്രഗേറ്റ് ഇൻവെസ്റ്റ്മെന്റ്, ആ രീതിയിലാണ് നമ്മൾ മാക്രോ ഇക്കണോമിക്സിൽ പഠിക്കുക. അതേപോലെ micro economics it explains how and why these economic units make economic decisions. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ റിസോഴ്സസ് ലിമിറ്റഡ് ആണ്, വാണ്ട്സ് അൺലിമിറ്റഡുമാണ്. അപ്പോ ഈ ഒരു കൺസ്ട്രെയിന്റ് അല്ലെങ്കിൽ ഈ ഒരു കൺസ്ട്രെയിന്റ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഓരോ ഇക്കണോമിക് യൂണിറ്റ്സും ഡിസിഷൻ മേക്ക് ചെയ്യാറുണ്ട്. അത് എങ്ങനെയാണ് അവർ മേക്ക് ചെയ്യുന്നത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉള്ളൊരു ഡിസിഷനിൽ അവർ എത്തിപ്പെടുന്നത് എന്നുള്ളതാണ് മൈക്രോ ഇക്കണോമിക്സ് ബേസിക്കലി പഠിപ്പിക്കുന്നത്, നമ്മളെ ഡീൽ ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മുടെ പേപ്പറിന്റെ കണ്ടന്റ്സിലേക്ക് വരികയാണെങ്കിൽ ഇത് എട്ട് ബ്ലോക്ക് ആയിട്ടാണ് ഈ പേപ്പർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ കൺസ്യൂമർ ബിഹേവിയർ നെ കുറിച്ച് പഠിക്കും. പിന്നീട് പ്രൊഡ്യൂ പ്രൊഡ്യൂസർ അത് പ്രൊഡ്യൂസർ ബിഹേവിയർ, പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പിന്നെ പ്രൈസ് ആൻഡ് ഔട്ട്പുട്ട് ഡിറ്റർമിനേഷൻ, മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പിന്നെ ജനറൽ ഇക്വിലിബ്രിയം, എങ്ങനെയാണ് ഇക്കോണമിയിൽ ഇക്വിലിബ്രിയം വരുന്നത് എന്നുള്ള അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ വെൽഫെയർ ഇക്കണോമിക്സ്, അതായത് ഒരു നോർമാറ്റീവ് അപ്രോച്ച് ആണ്. അത് നമ്മൾ വെൽഫെയർ ഇക്കണോമിക്സിനെ കുറിച്ച് നമ്മൾ പഠിക്കും. അതിലെ പാരറ്റോ ഓപ്റ്റിമാലിറ്റി അതൊക്കെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. പിന്നെ ആറാമത്തതിൽ ഇക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ സെവനും എയ്റ്റും ഗെയിം തിയറിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി ബ്ലോക്ക് വണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റത്തെ ബ്ലോക്കിൽ നമ്മൾ കൺസ്യൂമർ ബിഹേവിയറിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതായത് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഓരോ കൺസ്യൂമർ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഡീൽ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഗെയിൻ റിപ്പീറ്റിംഗ് this, ഇതാണ് ഇക്കണോമിക്സിന്റെ ബേസിക് എന്ന് പറയുന്നത് സ്കേഴ്സിറ്റി പ്രോബ്ലം. അതിൽ അവരുടെ ലിമിറ്റഡ് റിസോഴ്സസ് കൊണ്ട് ആ വാണ്ട്സ് എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യുന്നു, അതിന് ഡിസിഷൻ എങ്ങനെ മേക്ക് എടുക്കുന്നു എന്നുള്ളതാണ്. ഡിഗ്രി ഇക്കണോമിക്സ് പഠിച്ചവർക്ക് അറിയാം, പി ജി ഇക്കണോമിക്സ് ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. പേടിക്കാനൊന്നുമില്ല, സിമ്പിൾ ആണ്. അതായത് അൺലിമിറ്റഡ് അല്ലെങ്കിൽ ലിമിറ്റഡ് റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് എങ്ങനെ കമ്പയർ ചെയ്താൽ മതി. നിങ്ങളുടെ സാലറി നൂറ് രൂപയാണെങ്കിൽ നിങ്ങളുടെ വാണ്ട്സ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നൂറ് രൂപയിൽ കൂടുതലുള്ള സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ ആ സർവീസ് വാങ്ങാനോ ആയിരിക്കാം. നൂറ് രൂപയുള്ള ഒരാൾക്ക് നൂറ്റൻപത് രൂപയുടെ സാധനം വാങ്ങാൻ കഴിയില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്യും? നൂറ് രൂപയിലേക്ക് ചെലവ് ചുരുക്കിക്കൊണ്ടുവരും. അത് അവിടെ ആ ഡിസിഷൻ മേക്ക് ചെയ്യുമ്പോൾ ചില സാധനങ്ങൾ, ചില കമ്മോഡിറ്റീസ് അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസ് അവർ വേണ്ട എന്ന് വെക്കും. അത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമ്മൾ കൺസ്യൂമർ ബിഹേവിയറിലൂടെ പഠിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ മൂന്ന് യൂണിറ്റ് ആണുള്ളത്. ഫസ്റ്റത്തെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ, അതിന്റെ ബേസിക് ഐഡിയാസ് നിങ്ങൾക്ക് തരും. പിന്നെ തിയറി ഓഫ് ഡിമാൻഡ് ആണ് ഫസ്റ്റും സെക്കൻഡും, അതായത് സെക്കൻഡ് യൂണിറ്റും തേർഡ് യൂണിറ്റും. നിങ്ങൾ തിയറി ഓഫ് ഡിമാൻഡ് ഫുൾ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഡിഗ്രി ലെവൽ ആയിരിക്കില്ല, ഇത് കുറച്ചും കൂടെ ഒരു ഹയർ ലെവലിൽ നമ്മൾ ഇതിനെ ഡീൽ ചെയ്യും. തിയറി ഓഫ് ഡിമാൻഡ് ഡീൽ ചെയ്യും. കുറച്ച് മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ അത് ഡീൽ ചെയ്യും. പിന്നെ തേർഡ് യൂണിറ്റിൽ ഒരു റീസെന്റ് ഡെവലപ്മെന്റ്സ്, അതിന്റെ പ്രോഗ്രസ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ റീസെന്റ് ആയിട്ട് നടന്ന ഇംപ്രൂവ്മെന്റ്സ് അത് നമ്മൾ തേർഡ് യൂണിറ്റിൽ നോക്കും. പിന്നെ സെക്കൻഡ് ബ്ലോക്കാണ് വരുന്നത്. സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ പ്രൊഡ്യൂസർ ബിഹേവിയർ, പ്രൊഡക്ഷന്റെ ഏരിയയിൽ നിന്ന് നമ്മൾ ഇക്കണോമിക്സിനെ മൈക്രോ ഇക്കണോമിക്സ് തിയറീസ് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. ഇതിൽ theory of production, theory of cost, production economics. Basically producer ബിഹേവിയറിൻ്റെ അകത്ത് നമ്മൾ ശ്രമിക്കുന്നത് പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്നും അവരുടെ ഡിസിഷൻസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇക്കണോമിക് യൂണിറ്റ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഫേം ആയിരിക്കും. ആ ഫേം എങ്ങനെയാണ് അവർ ഇത്ര പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണം എന്നെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഈ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ പ്രൈസ് ഇത്തിരി ആയിരിക്കണം എന്ന് എങ്ങനെയാണ് അവർ ഫിക്സ് ചെയ്യുന്നത്, അവരുടെ കോസ്റ്റ് മിനിമൈസ് ചെയ്യാനുള്ള വഴികൾ എന്തൊക്കെയാണ് അവർ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അതെന്താണ്, അങ്ങനെ ഒരു സ്ട്രാറ്റജി അവർക്കുണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതിൽ ഡിസൈഡ് ചെയ്യും.
ഒന്നും കൂടി പറയാൻ വിട്ടുപോയെന്ന് പറയുന്നത് പ്രൊഡ്യൂസറുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ്. കൺസ്യൂമറുടെ എയിം എന്ന് പറയുന്നത് യൂട്ടിലിറ്റി മാക്സിമൈസേഷൻ മാക്സിമൈസേഷൻ ആണ്. യൂട്ടിലിറ്റി മാക്സിമ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഒരു ഇമാജിനറി മെഷർമെന്റ് യൂണിറ്റ് ആണ്. അതായത് എന്റെ സാറ്റിസ്ഫാക്ഷനെ മെഷർ ചെയ്യുന്ന ഒരു ഇമാജിനറി യൂണിറ്റ് മാത്രമാണ്. അത് നമുക്ക് അങ്ങനെ എന്താ പറയാ മറ്റതുപോലെ ഒരു വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, വെയിറ്റ് നമുക്ക് കാണിക്കാനൊന്നും പറ്റില്ല, ഇതൊരു ഇമാജിനറി ടേം ആണ്. പിന്നെ പ്രൊഡ്യൂസർ ബിഹേവിയർ, ഇതിൽ നമ്മൾ ഈ മൂന്ന് യൂണിറ്റ് ആണ് ഡീൽ ചെയ്യാൻ പോണത്. പ്രൊഡ്യൂസർ ബിഹേവിയർ പഠിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആ ഒരു പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുകയാണെങ്കിൽ പ്രൊഡ്യൂസറുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ നമ്മൾ എന്തൊക്കെ ഡിസിഷൻ എടുക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇക്കണോമിക്സിലെ ഈ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കോൺസെപ്റ്റുകളായിട്ട് നമ്മൾ കമ്പയർ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്, അതിന്റെ ഇന്നർ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ജസ്റ്റ് തിയറി മാത്രമല്ല, അത് ജസ്റ്റ് ഐഡിയയിലൂടെ നമ്മളത് പ്രാക്ടിക്കൽ ലെവലിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് പ്രൈസ് ആൻഡ് ഔട്ട്പുട്ട് ഡിറ്റർമിനേഷൻ, അതായത് മാർക്കറ്റിൽ എങ്ങനെയാണ് പ്രൈസും ഔട്ട്പുട്ടും ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ നിങ്ങളെ മൂ നാല് തരം മാർക്കറ്റ് സിസ്റ്റത്തിന്റെ സിസ്റ്റം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയാണ്. അതായത് perfect competition, monopoly, monopolist competition and oligopoly. ഇതൊക്കെ ഡിഫറെന്റ് മാർക്കറ്റ് സ്ട്രക്ചർ ആണ്. ഇതിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ number of entry and exits are higher, many sellers are there, price takers ആണ്. ഇങ്ങനത്തൊക്കെ നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചു കാണും. അതിന്റെ ഒരു അപ്ഗ്രേഡഡ് ലെവലാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അതേപോലെ മൊണോപ്പൊളി, നിങ്ങൾക്ക് ഇത് നാല് ടൈപ്പ് മാർക്കറ്റ് സ്ട്രക്ചർ ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു ബ്ലോക്കിലാണ് പഠിക്കാൻ പോകുന്നത്. പിന്നെ നാലാമത്തെ ബ്ലോക്കിൽ ജനറൽ ഇക്വിലിബ്രിയം, ജനറൽ ഇക്വിലിബ്രിയത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ പഠിക്കും. അതിൽ രണ്ട് യൂണിറ്റ് ആണുള്ളത്, പ്യൂർ എക്സ്ചേഞ്ച് മോഡലും പിന്നെ ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ. ഈ രണ്ട് കോൺസെപ്റ്റുകളാണ് ഈ ഈ ഒരു ബ്ലോക്കിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ജനറൽ ഇക്വിലിബ്രിയത്തിന് പുറമെ പാർഷ്യൽ ഇക്വിലിബ്രിയം ഉണ്ട്. പാർഷ്യൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് മാർഷലിയൻ ഇക്കണോമിക്സ് ആണ് പൊതുവെ അറിയ അറിയപ്പെടാറ്. അതേപോലെ ജനറൽ ഇക്വിലിബ്രിയം വാൾറേസിയൻ ഇക്കണോമിക്സ്, ആ ഒരു പെർസ്പെക്റ്റീവ് അത് അങ്ങനെയാണ് പറയുക. കാരണം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലിയോൺ വാൾറസ് ആണ്. അതുകൊണ്ടാണ് ഇത് ജനറൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ determines the prices and quantities in all markets simultaneously and it explicitly takes feedback effects into account. നമ്മൾ ഇതുവരെ കൺസ്യൂമർ ബിഹേവിയറും പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ ബിഹേവിയറും ഒക്കെ നമ്മൾ ഡീൽ ചെയ്തതെന്ന് പറയുന്നത് പാർഷ്യൽ ഇക്വിലിബ്രിയം പെർസ്പെക്റ്റീവിലാണ് നമ്മൾ അതൊക്കെ ഡീൽ ചെയ്യുന്നത്. അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പാർഷ്യൽ ഇക്വിലിബ്രിയം പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഗ്യാസിന്റെ കുക്കിംഗ് ഗ്യാസ് അതിന്റെ വില കൂടുന്നത് എങ്ങനെയാണെന്നുള്ളത്, അതായത് അതിന് ഡിമാൻഡ് കൂടുമ്പോൾ അതിന് വില കൂടുന്നു, സപ്ലൈ അതിനനുസരിച്ച് മേക്ക് മേക്ക് ചെയ്യണ്ടോ ഇല്ലയോ, ഡിമാൻഡ് കൂടുമ്പോൾ എന്താവും, പ്രൈസും കൂടും. അതാണ് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയത്തിൽ നോക്കിയത്. അതായത് കുക്കിംഗ് ഗ്യാസിന്റെ വില ആ ഒരു ഭാഗം, അതിന്റെ ഡിമാൻഡ് സപ്ലൈ അതിന്റെ ബേസിസിൽ അതിന്റെ പ്രൈസ് എങ്ങനെ ഡിറ്റർമിൻ ചെയ്യുന്നു എന്ന് പഠിച്ചു. പക്ഷെ ഇതിന് പുറമെ ഇത് ഒരു മാർക്കറ്റാണ് കുക്കിംഗ് ഗ്യാസ് എന്ന് പറയുന്നത്, സോറി കുക്കിംഗ് ഗ്യാസ് എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് മാത്രമായിട്ടാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അതിന് പകരം വേറെ പല മാർക്കറ്റ് ഉണ്ടാവും. ഉദാഹരണത്തിന് കുക്കിംഗ് ഗ്യാസിന്റെ പൈസ കൂടുമ്പോൾ കേരളത്തിൽ നമ്മൾ ചിലപ്പം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളതാണ് വിറക്, മരം, അതിൽ നിന്ന് വരുന്ന വിറക് കൊണ്ട് നമ്മൾ ചിലപ്പോൾ കുക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പണ്ട് കാലത്തൊക്കെ അധിക വീടുകളിലും വിറക് കൊണ്ട് വിറകടുപ്പുകളുള്ളതാണ്. ഇപ്പൊ കുക്കിംഗ് ഗ്യാസിന് പൈസ കൂടിയാൽ ചിലപ്പോൾ കൺസ്യൂമേഴ്സ് എന്താവാം, വിറകിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തെന്ന് വരാം. അപ്പോൾ അവിടെ എന്താവുന്നു, വിറകിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആ വിറകിന്റെ മാർക്കറ്റിൽ ഡിമാൻഡ് കൂടുന്നു, അപ്പൊ അതിന്റെ പൈസയും കൂടുന്നു. അതിന്റെ പൈസ കൂടുമ്പോൾ വീണ്ടും കൺസ്യൂമേഴ്സ് കുറച്ച് പേര് വീണ്ടും തിരിച്ച് കുക്കിംഗ് ഗ്യാസിലേക്ക് വരുന്നു, അപ്പൊ കുക്കിംഗ് ഗ്യാസിന്റെയും കൂടുന്നു. ഇങ്ങനെ സൈമൾട്ടേനിയസ് ആയിട്ട് ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാർക്കറ്റുകൾ ഒന്നിച്ച് മൂവ് ചെയ്യുന്നു. അതിന്റെ ഒരു ഇക്വിലിബ്രിയം, അത് ലാസ്റ്റ് എത്തിച്ചേരുന്ന ഇക്വിലിബ്രിയം പഠിക്കുന്നതാണ് ജനറൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ determines the price and quantities in all market simultaneously. അതായത് ഒന്നിന്റെ മാത്രമല്ല, നമ്മൾ കുക്കിംഗ് ഗ്യാസിന്റെ മാത്രമല്ല, അതിനെ എഫക്ട് ചെയ്യുന്ന വേറെ മാർക്കറ്റിന്റെ അതിനെയും കൂടി നമ്മൾ ഇതിൽ ഈ ഒരു ഇവിടെയുള്ള ഈ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടറിലേക്ക് അതിനെയും കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ള സൈമൾട്ടേനിയസ് സ്റ്റഡിയാണ് ഇവിടെ നടക്കുന്നത്. And it explicitly takes feedback effects into account. അതാണ് മറ്റു മാർക്കറ്റിലെ മൂവ്മെന്റിന്റെ ഫ്ലക്ച്വേഷൻസിന്റെ ഫീഡ്ബാക്കും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ഇവിടെ അതിന്റെ ഇക്വിലിബ്രിയം വരുന്നത് എന്ന് നമ്മൾ പഠിക്കുന്നത്. അതാണ് ജനറൽ ഇക്വിലിബ്രിയം. പൊതുവെ ജനറൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. അത് പാർഷ്യൽ ഇക്വിലിബ്രിയത്തിനേക്കാളും കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ഇത് ഡിഫറെന്റ് മാർക്കറ്റ്സ് സൈമൾട്ടേനിയസ്ലി ഇന്ററാക്ട് ചെയ്യുകയാണ്. ഇത് കുറച്ച് ടെക്നിക്കലും കൂടിയാണ് ഈ ഒരു സബ് ഏരിയ എന്ന് പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ ബ്ലോക്കിൽ നമ്മൾ വെൽഫെയർ ഇക്കണോമിക്സിനെ കുറിച്ച് പഠിക്കും. വെൽഫെയർ ഇക്കണോമിക്സ് എന്ന് പറയുന്നത് normative evaluation of market and economic പോളിസിയാണ്. പൊതുവെ ഇക്കണോമിക്സിൽ രണ്ട് അപ്രോച്ച് ആണുള്ളത്, പോസിറ്റീവ് ഇക്കണോമിക്സും ആൻഡ് നോർമാറ്റീവ് അപ്രോച്ചും. പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ it studies how it is എന്നുള്ള രീതിയിലും, നോർമാറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത് what it ought to be, അതായത് ഇതിലൊരു വാല്യൂ പെർസ്പെക്റ്റീവും കൂടെ ഇൻക്ലൂഡഡ് ആണ് വെൽഫെയർ ഇക്കണോമിക്സിൽ. ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വാല്യൂ പെർസ്പെക്റ്റീവും കൂടെ വെൽഫെയർ ഇക്കണോമിക്സിൽ വരുന്നതാണ്. വേറെ ഇൻ വെൽഫെയർ അല്ല, നോർമാറ്റീവ് ഇക്കണോമിക്സിൽ വരുന്നതാണ്. പോസിറ്റീവ് ഇക്കണോമിക്സിൽ അതിന്റെ measurement, direct measurement, what it is എന്നുള്ള രീതിയിൽ അതിന്റെ മെഷർമെന്റ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ വെൽഫെയർ ഇക്കണോമിക്സ് ബേസിക്കലി പഠിക്കുന്നത് എന്ന് പറയുന്നത് how resources are allocated to maximise welfare എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റിസോഴ്സ് വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ അത് വളരെ എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് സൊസൈറ്റിയുടെ വെൽഫെയർ മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് വെൽഫെയർ ഇക്കണോമിക്സ് ഡീൽ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അതായത് ഇതൊരു മൈക്രോ ലെവൽ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു വൈഡർ ലെവലിലാണ് ഇത്. അതായത് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഫുൾ ഇക്കോണമിയുടെ വെൽഫെയർ ആണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ബട്ട് it is like ഇത് മൈക്രോ ഇക്കണോമിക് തിയറിറ്റിക്കൽ ഫൗണ്ടേഷനിലൂടെയാണ് നമ്മൾ ഇത് പഠിക്കുന്നത്. ഇതിൽ ഈ ഒരു വെൽഫെയർ ഇക്കണോമിക്സ് എന്ന ബ്ലോക്കിൽ നമുക്ക് നാല് യൂണിറ്റുകളാണുള്ളത്. അതിൽ നിങ്ങൾ പിഗു പിഗുവിൻ അപ്രോച്ചും പെരട്ടോ അപ്രോച്ചും പെരട്ടോ ഒപ്റ്റിമാലിറ്റി ഒക്കെ നിങ്ങൾ പഠിക്കും. പിന്നെ സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനും, അടുത്തത് imperfect market externality and public ഗുഡ്സും, social choice and വെൽഫെയറും നിങ്ങൾ ഈ ഒരു ബ്ലോക്കിലാണ് പഠിക്കാൻ പോകുന്നത്. പിന്നെ ആറാമത്തെ ബ്ലോക്കാണ് വരുന്നത്. ആറാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇക്കണോമിക് ഇക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി ആണ്. ഇക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ആസ് ആൻ ഇക്കണോമിക് ഏജന്റ്സ് അല്ലെങ്കിൽ യൂണിറ്റ്സ് പല ഡിസിഷൻസും നമ്മൾ എടുക്കാറെന്ന് പറയുന്നത് ഫുൾ ഇൻഫർമേഷൻ ഇല്ലാതെ നമ്മൾ എടുക്കും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാൻ പോവാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളിപ്പോ ഒരു സെക്കൻഡ് കാർ വാങ്ങാൻ സെക്കൻഡ് ഹാൻഡ് കാർ വിൽക്കുന്ന ഷോപ്പിൽ പോയാൽ അവിടുത്തെ ഏജന്റ് പറയും നല്ല കാറാണ്, നാല് ടയർ പുതിയതാണ്, പുതിയ പെയിന്റ് ഒക്കെ നല്ലതാണ്, പുതിയ പെയിന്റ് ആണ്, അടിപൊളിയാണെന്നൊക്കെ പറയും നമ്മളോട്. പക്ഷെ നമുക്ക് ഇതിന് ഫുൾ ഇൻഫർമേഷൻ ഇല്ല, അവര് എന്ത് പറഞ്ഞു ആ ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സപ്പോസ് ഇപ്പൊ നമുക്ക് കാറുകളൊക്കെ വാങ്ങി ശീലമുള്ള ഒരാളാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക്, എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഏത് ഭാഗത്ത് നോക്കിയാലും മനസ്സിലാവും ഈ ഒരു കാറ് ആക്സിഡന്റിൽപ്പെട്ട കാറാണോ, അല്ല വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എഞ്ചിൻ നല്ല കണ്ടീഷൻ ആണോ, ആ സൗണ്ട് കേട്ടാൽ തന്നെ അവർക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒക്കെ ഒരു ഇൻഫർമേഷൻ കൂടുതലായിട്ടുള്ള ആൾക്കാർ ആ രീതിയിലുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കും. ഇൻഫർമേഷൻ അത്ര ഇല്ലാത്തവര് ആ രീതിയിലുള്ള എഡ്യൂക്കേഷനും എടുക്കും. അതാണ് ഇക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇൻഫർമേഷന് വളരെ ഇമ്പോർട്ടൻസ് പറയുന്ന ഒരു ഏരിയ ആണ് ഇക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി. ഇതിൽ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. ചോയ്സ് ഇൻ അൺസർട്ടൻ സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിലേക്ക് എങ്ങനെയാണ് ചോയ്സ് ഒരു ഇക്കണോമിക് ഏജന്റ് എടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ insurance choice and risk, economic agent എന്ന് പറയുന്നത് ചിലപ്പം റിസ്ക് അവേർട്ടർ ആവാം, റിസ്ക് ടേക്കർ ആവാം, അങ്ങനത്തെ ഒക്കെ നമ്മൾ അത് ഇതിൽ പഠിക്കും. പിന്നെ ഇക്കണോമിക്സ് ഓഫ് ഇൻഫർമേഷൻ, അതിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും നമ്മൾ ഈ ഒരു ബ്ലോക്കിലാണ് പഠിക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് block seven and eight game theory ആണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഗെയിം തിയറി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ചലഞ്ചിങ്ങുമാണ്. ഇത് പഠിച്ചാൽ ഭാവിയിലും നല്ല കാര്യമുണ്ട്. വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഗെയിം തിയറി എന്ന് പറയുന്നത്. ഗെയിം തിയറിയിൽ പറയുന്നത് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ എക്കണോമിക് ഏജൻസി എങ്ങനെ ഡിസിഷൻ മേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഗെയിം തിയറിയുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. അതായത് ഗെയിം തിയറി പറയുന്നത് പറയുന്നത് എന്തെന്നാൽ ഒരു ഇക്കണോമിക് ഏജന്റിന്റെ ഡിസിഷൻ മേക്കിംഗ് അത് മറ്റ് ഇക്കണോമിക് ഏജൻസിന്റെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇന്റർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നാണ് പറയുന്നത്. അതായത് സ്ട്രാറ്റജിക് ഇന്ററാക്ഷൻസ് ഓഫ് ഡിസിഷൻസ് ആണ്. എന്റെ ഡിസിഷൻ എന്ന് പറയുന്നത് വേറൊരാൾ എന്ത് ഡിസിഷൻ എടുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് കൂടെ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു ഡിസിഷൻസ് ഡിസിഷൻ ആണ് ഞാൻ എടുക്കുക എന്നുള്ളതാണ് ഗെയിം തിയറി പറയുന്നത്. ഇതിൽ ഈ ബ്ലോക്ക് സെവനിൽ നമുക്ക് രണ്ട് യൂണിറ്റ് മൂന്ന് രണ്ട് യൂണിറ്റും ഒരു ആപ്ലിക്കേഷൻ യൂണിറ്റും ആണുള്ളത്. പിന്നെ അടുത്ത യൂണിറ്റിൽ നമുക്ക് ബ്ലോക്കിൽ നമുക്ക് നാല് യൂണിറ്റുകളുമുണ്ട്. ഇത് ഈ രണ്ട് ബ്ലോക്കിലൂടെ നിങ്ങൾ ഗെയിം തിയറി എന്താണെന്ന് മൊത്തമായിട്ട് പഠിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് ബുക്ക് റെഫർ ചെയ്യാവുന്നതാണ് മൈക്രോ എക്കണോമിക്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ റെഫർ ചെയ്തൊരു ബുക്കായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്യാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഗ്നോയുടെ മെറ്റീരിയൽസ് മാത്രം മതിയാവും. ഇനി പി ജി അല്ലെങ്കിൽ ഇക്കണോമിക്സ് ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് മൈക്രോ എക്കണോമിക്സ് പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കുക പിൻഡിക് ആൻഡ് റൂബൻ ഫീൽഡിന്റെ മൈക്രോ എക്കണോമിക്സ് ആയിരിക്കും. അല്ലെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് മൈക്രോ എക്കണോമിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വേരിയന്റ് മൈക്രോ എക്കണോമിക്സിന്റെ ബുക്ക് റെഫർ ചെയ്യാൻ റെഫർ ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി ചലഞ്ചിങ് ആണ്. കുറച്ച് മാത്തമാറ്റിക്കൽ മോഡലിംഗ് വെച്ചിട്ടാണ് വേരിയന്റ് ഈ ബുക്ക് മൈക്രോ എക്കണോമിക്സ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുകയാണ്. ഇനി എനിക്ക് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഇക്കണോമിക്സ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. കുറച്ച് ടെക്നിക്കൽ ജാർഗൻസും അങ്ങനത്തെ ഒരു ടെക്നിക്കൽ ടേംസും നമ്മൾ കേൾക്കുന്നല്ലാതെ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മാത്തമാറ്റിക്സും അറിയാമെങ്കിൽ ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. Thank you.